നമസ്കാരം. ജീവിതത്തിൽ വിജയിക്കുന്നവരെ കുറിച്ചുള്ള കഥകൾ എക്കാലത്തും ആൾക്കൂട്ടത്തിന് ലഹരിയാണ്. അത് സിനിമക്കാരനാണെങ്കിലും രാഷ്ട്രീയക്കാരനാണെങ്കിലും സംരംഭകനാണെങ്കിലും അവരെക്കുറിച്ചുള്ള കഥകൾ ലഹരിയോടെ മനുഷ്യർ കേൾക്കും. അതിനെ എങ്ങനെ സ്വീകരിക്കും എന്നത് ഒരു സാധാരണക്കാരൻ്റെ മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഒരാളുടെ സക്സസിൽ, നേട്ടത്തിൽ അഭിമാനം കൊള്ളുകയും അയാളെ അഭിനന്ദിക്കാൻ തോന്നുകയും ചെയ്യുന്നത് നല്ല മനുഷ്യരുടെ ലക്ഷണമാണ്. എന്നാൽ ആ സക്സസിനെ സംശയത്തോടെ കാണുക, അകാരണമായി കഥകൾ മെനയുക എന്നത് പൊതുവായി പലരുടെയും സ്വഭാവ രീതിയാണ്. ആൾക്കൂട്ടത്തിന്റെ താരമായി മാറുന്നവർ ഇങ്ങനെ സ്നേഹിക്കപ്പെടാനും വെറുക്കപ്പെടാനും വിധിക്കപ്പെട്ടവരാണ്. ഒരാൾ സെലിബ്രിറ്റി ആകുമ്പോൾ, ഒരു സമൂഹത്തിൽ ശ്രദ്ധ നേടുമ്പോൾ അവരെ സ്നേഹിക്കുന്നവരും ഉണ്ടാവും, വെറുക്കുന്നവരും ഉണ്ടാവും. സ്നേഹിക്കുന്നത് അകാരണമായി ആയാലും കുഴപ്പമില്ല, എന്നാൽ വെറുക്കുന്നത് കാരണം കൊണ്ടാവണം. ഒരാൾ ചതിയനാണെങ്കിൽ, കൊലപാതകിയാണെങ്കിൽ, കുറ്റവാളിയാണെങ്കിൽ, അഴിമതിക്കാരനാണെങ്കിൽ വെറുക്കപ്പെടുക തന്നെ ചെയ്യണം. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും ഉറപ്പില്ലാതെ ഒരാളെ വെറുക്കുന്നത് അങ്ങേയറ്റം അന്യായമാണ്. എന്നാൽ വെറുപ്പും സ്നേഹവും പൊതുപ്രവർത്തകന്റെ ജീവിതത്തിന്റെ രണ്ടു പുറങ്ങളാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും അധികം വെറുപ്പ് ആദ്യം മുതൽ കേട്ടത് കരുണാകരനെ കുറിച്ചാണ്. കരുണാകരനെ കുറിച്ചുള്ള നിറം പിടിപ്പിച്ച കഥകളായിരുന്നു എൻ്റെ കൗമാരത്തിലും യൗവനത്തിലുമൊക്കെ എന്നെ സ്വാധീനിച്ചത്. അതിവിടുത്തെ ഇടതുപക്ഷക്കാർ പറഞ്ഞു പരത്തിയതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ശരിയുണ്ടോ എന്നൊന്നും പരിശോധിക്കാൻ അപ്പോഴത്തെ പ്രായവും പക്വതയും എന്നെ അനുവദിച്ചില്ല. ഭൂരിപക്ഷം പേരും ഈ ആൾക്കൂട്ട മനഃശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പിന്നീടാണ് തിരിച്ചറിയുന്നത്. പിന്നീട് ഞാൻ ഏറ്റവും അധികം ദുഷിച്ച കഥകൾ കേട്ടത് മോദിയെക്കുറിച്ചായിരുന്നു. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മോദി നരഭോജിയായി മാറിയെന്നും നിരപരാധികളെ മുസ്ലിമുകളെ കൊന്നൊടുക്കിയെന്നും ഗർഭിണിയുടെ വയറ് ശൂലം കൊണ്ട് കീറി പുറത്ത് കുഞ്ഞിനെ എടുത്തെന്നും ഒക്കെയുള്ള കഥകളായിരുന്നു എന്നെയും എൻ്റെ തലമുറയെയും ഏറെ സ്വാധീനിച്ചത്. എന്നാൽ ഇത്തരം കഥകളൊക്കെ ശരിയോ തെറ്റോ എന്ന് തിരിച്ചറിയാനുള്ള പക്വതയും പ്രായവും സാമൂഹ്യ സാഹചര്യവും രൂപപ്പെട്ടപ്പോൾ അത് അനുചിതമാണ് എന്ന് പറയാനുള്ള ധൈര്യമുണ്ടായി. ഷിബു ബേബി ജോൺ എന്ന മന്ത്രി ഗുജറാത്ത് മുഖ്യമന്ത്രിയായ മോദിയെ കാണാൻ പോയതിൻ്റെ ദുരന്തം അദ്ദേഹത്തെ ഇപ്പോഴും വേട്ടയാടുന്നു. കേരളം സന്ദർശിച്ച മോദിക്ക് കൈ കൊടുക്കാതെ കൈകെട്ടി നിന്ന വി എസ് അച്യുതാനന്ദൻ ഈ നാട്ടിൽ ഹീറോയായിരുന്നു. അമേരിക്കയിലേക്ക് വിസ പോലും നിഷേധിക്കപ്പെട്ടു ഈ മോദി എന്ന ഗുജറാത്ത് മുഖ്യമന്ത്രിക്ക്. ഒരു ദശകം കഴിഞ്ഞപ്പോൾ സ്ഥിതി മാറിയത് എങ്ങനെയാണെന്ന് നോക്കുക. എന്നും മോദി ഇവിടെ ചിലർക്കൊക്കെ വെറുക്കപ്പെട്ടവനാണെങ്കിൽ അമേരിക്ക മോദിക്ക് വിസ പോലുമില്ലാതെ എത്താൻ അവസരം കൊടുക്കുകയും അത്യപൂർവം നേതാക്കന്മാരെ മാത്രം ക്ഷണിക്കുന്നത് പോലെ ഓവൽ ഓഫീസിലും വൈറ്റ് ഹൗസിലും വിളിച്ച് വിരുന്ന് കൊടുക്കുകയും ചെയ്യുന്നു. ആ മോദിയെ ഒന്ന് കാണുന്നതിന് വേണ്ടി വി എസിന്റെ പിന്തുടർച്ചക്കാരനായ പിണറായി കാത്തുകെട്ടിക്കിടക്കുന്നു.
ഇത് കാലത്തിന്റെ ഒരു മാറ്റമാണ്. ഉമ്മൻചാണ്ടിയെക്കുറിച്ചും ഇങ്ങനെ ഒരുപാട് കെട്ടുകഥകൾ പലരും പറഞ്ഞു നടന്നു. അതൊക്കെ വെറും കെട്ടുകഥകളാണ് എന്ന് പറഞ്ഞവർ തന്നെ തിരുത്തി പറയാൻ അദ്ദേഹത്തിന്റെ മരണം വരെ കാത്തിരിക്കേണ്ടി വന്നു. രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പക്ഷേ ഇത്രയും നിഷ്ഠൂരമായ കഥകളില്ല. അദ്ദേഹത്തിനെ പപ്പുമോൻ എന്ന് വിളിച്ച് ബുദ്ധിയില്ലാത്തവനായി ചിത്രീകരിക്കുന്നു, അല്ലെങ്കിൽ മക്കുവ ദ്വീപിൽ സ്ത്രീകളെ തേടിപ്പോകുന്നവനായി ചിത്രീകരിക്കുന്നു എന്നതിൽ അദ്ദേഹത്തിന് ആശ്വസിക്കാം. അതിനപ്പുറത്തേക്ക് ഇത്രയും വലിയ ഭീകര കഥകൾ ഏറെ നമ്മൾ കേട്ടിട്ടില്ല. കരുണാകരനും മോദിയുമൊക്കെ ആക്രമിക്കപ്പെട്ടതുപോലെ ഇപ്പോൾ സകലയിടങ്ങളിൽ നിന്നും കൂരമ്പ് കൊള്ളുന്നത് arvind kejriwal എന്ന ജയിലിൽ കിടക്കുന്ന ഡൽഹി മുഖ്യമന്ത്രിക്കെതിരെയാണ്. ഡൽഹി മുഖ്യമന്ത്രിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഒരു അഴിമതി കേസാണ്. kejriwal അഴിമതി നടത്തിയോ ഇല്ലയോ എന്നത് അന്വേഷണ ഏജൻസികൾ തെളിവ് സഹിതം പുറത്തു കൊണ്ടുവരേണ്ട കാര്യമാണ്. അഴിമതി നടത്തിക്കാണും എന്ന് വിശ്വസിക്കുന്നവരുടെ കൂടെയാണ് ഞാൻ. അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ. kejriwal ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തുന്നയാളാണ്. ഈ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടി നടത്തുകയും തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയും ചെയ്യണമെങ്കിൽ നമ്മുടെ നിയമത്തിന്റെ ചുവപ്പ് നാട അഴിമതി നടത്താതെ അവർക്കത് ചെയ്യാൻ അവസരം കൊടുക്കുന്നില്ല. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് പരമാവധി ഉപയോഗിക്കാൻ കഴിയുന്നത്. എന്നാൽ ആയിരത്തി ഇരുന്നൂറോളം ബൂത്തുകളുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഒരു ബൂത്തിൽ പ്രവർത്തകർക്ക് പോസ്റ്റ് ഒട്ടിക്കുന്നതിനും വീടുകൾ കയറി ഇറങ്ങുന്നതിനും വേണ്ടി മാത്രം കുറഞ്ഞത് അൻപതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ കൊടുക്കേണ്ടതുണ്ട്. പോസ്റ്റർ അടിക്കുന്നതിനും ഹോർഡിംഗ് അടിക്കുന്നതിനും മൈക്ക് ഉപയോഗിക്കുന്നതിനും സമ്മേളനം നടത്തുന്നതിനുമൊക്കെയായി കുറഞ്ഞത് പത്ത് മുതൽ പതിനഞ്ച് കോടി രൂപ വരെ പണം ചെലവഴിക്കണം. അങ്ങനെ അത്തരമൊരു സാഹചര്യമുള്ളപ്പോൾ ഒരു കോടിയിൽ താഴെ ചെലവഴിക്കാൻ നിയമമുണ്ടെങ്കിൽ അതിനർത്ഥം സകല രാഷ്ട്രീയ പാർട്ടികളും അഴിമതി നടത്തുന്നു എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് Arvind kejriwal ഉം ആം ആദ്മിയും അഴിമതി നടത്തിയിട്ടുണ്ടാവാം എന്ന് ഞാൻ കരുതുന്നത്. ആർക്കും അഴിമതി നടത്താൻ കഴിയാത്ത, അഴിമതി നടത്തുന്നവരെയെല്ലാം തുല്യമായി പരിഗണിക്കുന്ന ഒരു നിയമ സാമൂഹ്യ സംവിധാനം ഉണ്ടാവാതെ അഴിമതി നടത്തരുത് എന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് kejriwal ഉം അഴിമതി നടത്തിക്കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അഴിമതി നടത്തിയെങ്കിൽ ശിക്ഷിക്കപ്പെടണം, എന്നാൽ എല്ലാവർക്കും തുല്യമായിരിക്കണം നീതി. അഴിമതി ഇല്ലാതാകുന്ന തരത്തിലായിരിക്കണം നിയമ സംവിധാനം. ഇവിടെ Arvind kejriwalിനെ പോലെ വെറുക്കപ്പെട്ട മറ്റൊരു നേതാവ് ഈ നാട്ടിലില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. എന്നെ സംഘി എന്ന് വിളിച്ചവർ മൗനം പാലിക്കുമ്പോൾ ഞാൻ സംഘിയാണ് എന്ന് കരുതി എന്നെ ആരാധിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്ത വലിയൊരു വിഭാഗം ഞാൻ കോൺഗ്രസിന്റെ ചാരനും അഴിമതിക്കാരനായ kejriwalിന്റെ പിണിയാളുമാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് ഈ ഇരട്ടത്താപ്പിനെ ചൂണ്ടിക്കാട്ടുന്നത് കൊണ്ടാണ്. ഈ ദിവസങ്ങളിൽ എനിക്ക് വ്യക്തിപരമായി ലഭിക്കുന്ന ഏറ്റവും അധികം സോഷ്യൽ മീഡിയ സന്ദേശങ്ങൾ kejriwal എന്ന ഗജ ഫ്രോഡിന്റെ വിശേഷങ്ങൾ ഉൾപ്പെട്ടതാണ്.
മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതിയെക്കുറിച്ച് ഞാൻ കൂടുതൽ ഇനി സംസാരിക്കുന്നില്ല. അതേക്കുറിച്ചുള്ള നിലപാടുകൾ വ്യക്തമാക്കിയതാണ്. ഖാലിസ്ഥാൻ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന രാജ്യദ്രോഹിയാണ് kejriwal എന്ന തരത്തിൽ ഒരുപാട് വീഡിയോകൾ പ്രചരിക്കുന്നു. നൂറ്റി എഴുപതോളം കോടി മുടക്കി ആഡംബര വസതി ഉണ്ടാക്കി റബ്ബർ ചെരിപ്പിട്ട് ആഡംബര ജീവിതം നയിക്കുന്നു എന്നാണ് മറ്റു ചിലർ പറയുന്നത്. ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടിയ ഒരു ചലച്ചിത്ര നടൻ എനിക്ക് അയച്ചു തന്ന ഇതിനെയും ഷാജൻ ന്യായീകരിക്കുന്നു എന്ന് ചോദിച്ചുള്ള ഒരു പത്രക്കട്ടെങ്കിൽ പറയുന്നത്, പത്തൊൻപതുകാരനായ Arvind Kejriwal Kharagpur I I ടിയിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നാണ്. അമേരിക്കയുടെ സി ഐ എയിൽ നിന്നും ചാരപ്പണം കൈപ്പറ്റുന്ന രാജ്യദ്രോഹിയാണ് ഗജ ഫ്രോഡായ ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനും ഫ്രോഡുമായ kejriwal എന്ന് ചിലരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത്തരം വാർത്തകൾ, വീഡിയോകൾ, വിലയിരുത്തലുകളൊക്കെ എനിക്ക് അയച്ചു തന്ന് ഷാജന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു, ഷാജനെ വിശ്വസിച്ചതിൽ ഖേദിക്കുന്നു എന്ന് പലരും എന്നോട് പറയുന്നു. അവരോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത് ഒന്ന് മാത്രമാണ്. ഇത്രയും വലിയ അഴിമതിക്കാരനാണെങ്കിൽ, ഗജ ഫ്രോഡാണെങ്കിൽ, രാജ്യദ്രോഹിയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഈ ഈ മദ്യനയ അഴിമതി കേസിനപ്പുറത്തേക്ക് ഇതൊന്നും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ചാർജ് ചെയ്യാത്തതെന്ന്? വിദേശ രാജ്യത്ത് പോയി ഇന്ത്യയുടെ ശത്രുക്കളോട്, ഇന്ത്യ ഭീകരരായി പ്രഖ്യാപിച്ചവരെ കൂടി കണ്ടാൽ അത് മാത്രം മതി അരവിന്ദ് kejriwalിനെ അറസ്റ്റ് ചെയ്യാനും ജയിലിലടയ്ക്കാനും. വിദേശത്തു നിന്നും ചാരപ്പണം രാജ്യത്തെ ഒറ്റിക്കൊടുക്കാൻ സ്വീകരിച്ചെങ്കിൽ അത് മാത്രം മതി യു എ പി എ ചുമത്തി ജയിലിലടയ്ക്കാനും ജനം കല്ലെറിയാനും. ഇങ്ങനെയൊന്നും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പോലും ആരോപിക്കാതിരിക്കുമ്പോൾ നിങ്ങളിങ്ങനെ മാറി മാറി പറഞ്ഞതുകൊണ്ട് എന്താണ് കാര്യം? എന്തിനേറെ ഈ അഴിമതി കേസിൽ പോലും kejriwal പണം കൈപ്പറ്റി അഴിമതി നടത്തി എന്ന് എന്തെങ്കിലും ഒരു തെളിവ് ഏതെങ്കിലും അന്വേഷണ ഏജൻസി പുറത്തുവിട്ടിട്ടുണ്ടോ? ഇതൊരു നൂറ് കോടിയുടെ അഴിമതിയാണ്, മുന്നൂറ്റൻപത് കോടിയുടെ അഴിമതിയാണ് എന്ന് പറയുന്നതല്ലാതെ ഈ അഴിമതി പണം kejriwalോ കുറ്റാരോപിതരായി ജയിലിലായിരിക്കുന്ന ആരെങ്കിലുമോ കൈപ്പറ്റി എന്നതിന്റെ എന്തെങ്കിലും ഒരു തെളിവ് ഇതുവരെ പുറത്തു വന്നിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും അത് കണ്ടിട്ടുണ്ടോ? ഇന്നലെ സഞ്ജയ് സിംഗ് എന്ന ആം ആദ്മിയുടെ എം പിക്ക് ജാമ്യം കൊടുത്തുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞത്, ഞങ്ങൾ ഇതുവരെ ഒരു തെളിവും കണ്ടില്ല, പണം കൈപ്പറ്റി എന്ന് നിങ്ങൾ കുറെ കാലമായി പറയുന്നു, പണം കൈപ്പറ്റിയതിന് തെളിവെവിടെ എന്നാണ്. ആറുമാസം സഞ്ജയ് സിംഗിനെ ജയിലിൽ അടച്ചിട്ട് ഒരു തെളിവുമില്ല എന്ന് പറഞ്ഞ് പുറത്തുവിടുമ്പോൾ ആ ജാമ്യത്തെ എതിർക്കാൻ പോലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തെളിവില്ലാത്തത് കൊണ്ട് സാധിക്കാതെ വരുമ്പോൾ പിന്നെ എങ്ങനെ arvind kejriwalിനെയും മനീഷ് സിസോദിയെയും ഒക്കെ കുറ്റക്കാരനാന്ന് പറയേണ്ടി വരും? തെളിവ് പുറത്തു വരട്ടെ. അഴിമതി നടത്തിയെങ്കിൽ അതിന്റെ തെളിവ് പുറത്തു വന്നേ മതിയാവൂ. അഴിമതി നടത്തി എന്ന് സംശയിക്കുന്നു, എന്നാൽ തെളിവില്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അത് കരുണാകരൻ കേരളം മുഴുവൻ സ്വന്തമാക്കി എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ നരേന്ദ്രമോദി നരഭോജിയാണ് എന്ന് പറഞ്ഞതുപോലെ മാത്രമേ ഉള്ളൂ.
arvind kejriwal കൈക്കൂലി ചോദിച്ചു എന്നാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ പറയുന്നത്. കൈക്കൂലി കൈപ്പറ്റി എന്ന് പറയുന്നില്ല. അഴിമതി നടത്തിയതിന് തെളിവില്ലാതെ ഇത്രകാലം ജയിലിൽ പാർപ്പിക്കാൻ കഴിയുന്നത് നിയമത്തിന്റെ പാളിച്ചയാണ്. ഡി കെ ശിവകുമാർ ഇതുപോലെ അഴിമതിയുടെ പേരിൽ ദീർഘകാലം ജയിലിൽ കിടന്നതാണ്. എന്നിട്ടൊടുവിൽ ആ ചാർജ് ഷീറ്റ് കോടതി ക്വാഷ് ചെയ്തു. ഡി കെ ശിവകുമാർ ഇപ്പോൾ കരുത്തനായ മന്ത്രിയായി കർണാടക ഭരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്തിനാണ് അന്വേഷണ ഏജൻസികൾ കള്ളക്കേസെടുക്കുന്നത് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം എനിക്കില്ല. അത് രാഷ്ട്രീയ വൈരാഗ്യമാണ് എന്ന് കുറ്റാരോപിതർ പറയുമ്പോൾ അത് വിശ്വസിക്കേണ്ടി വരും. തെളിവില്ലാതെ വെറും ആരോപണത്തിന് പുറത്ത് മാത്രം ആരെയും വിധിക്കാൻ ഞാൻ ആളല്ല. എന്നെക്കുറിച്ച് ഇപ്പോൾ പറയുന്നതും ഇതിനു മുമ്പ് പറയുന്നതുമൊക്കെ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഈ നിലപാട് ഞാൻ എടുക്കുന്നത്. ഇവരൊക്കെ അഴിമതിക്കാരാണ്, ഇവരൊക്കെ തട്ടിപ്പ് നടത്തി, ഇവരൊക്കെ രാജ്യദ്രോഹം ചെയ്തു എന്ന് കൃത്യമായ എവിഡൻസ് ആരെങ്കിലുമൊക്കെ കാണിക്കാതെ വിശ്വസിക്കാൻ പ്രയാസമാണ് എന്നറിയിക്കട്ടെ. ഇത്രയും വലിയൊരു ഗജ ഫ്രോഡാണ് അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി നേതാക്കളുമെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് സുപ്രീം കോടതി ഇന്നലെ ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചത്? എന്തുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ജാമ്യത്തെ എതിർക്കാതെ ജാമ്യം അനുവദിച്ചത്? ഖേദകരമായ ഈ സത്യം വിളിച്ചു പറയുന്നതിന് പേരിൽ കോൺഗ്രസിന്റെയും എൻ ജി ഒകളുടെയും പണം കൈപ്പറ്റുന്നവരായി ചിത്രീകരിച്ചാൽ അതും അഭിമാനമായി സ്വീകരിക്കാനേ എനിക്ക് മനസ്സുള്ളൂ. എല്ലാ പാർട്ടിക്കാരും വെറുക്കുമ്പോൾ, അവർ കുറ്റം ആരോപിക്കുമ്പോഴാണ് ഞാൻ സത്യസന്ധനാണ് എന്നെനിക്ക് ഉത്തമ ബോധ്യമാകുന്നത്.